ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡിന്നർ വ്ളോഗാണ് കേട്ടോ. ഒരു ദിവസം രാത്രി ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് സ്പെഷ്യൽ ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തെങ്കിലും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു സ്വീറ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതാ ഞാൻ ഒരു ഒരു കപ്പ് പാലിൽ ഒന്നര ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുറുക്കിയെടുത്തുക്കണേ. ഈ ഒരു കുറുകൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചൂടാറിയാൽ ഒന്നും കൂടിയും കട്ടിയാവും. ആ ടൈമിൽ ഇതാ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നല്ലോണം ബീറ്റ് ചെയ്തെടുത്തുക്കണേ. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റാർഡ് ചൂടാറിയാൽ അതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കസ്റ്റാർഡും വിപ്പിംഗ് ക്രീമും നല്ലോണം മിക്സ് ചെയ്തെടുത്തുക്കണ്. അപ്പോൾ നമ്മളെ ക്രീം റെഡിയായി. ഇനിയിപ്പോൾ പുഡിങ് സെറ്റ് ചെയ്യുക. ആദ്യം ഇതാ ഈ ഒരു ബൗളിലേക്ക് എല്ലാ ബൗളിലേക്കും ഒരു കയ്യിൽ ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകൾക്ക് ബിസ്ക്കറ്റ് പൊടിച്ചതാണ് ഇടുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് ഏതെങ്കിലും ഇട്ടാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു ബിസ്ക്കറ്റ്. അതിൻ്റെ മുകളിൽ ഇതാ പഴമാണ് വെച്ചെടുക്കുന്നത്. പഴം എടുക്കുമ്പോൾ റോബസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ ഫ്രൂട്ട്സ് കടയിൽ നിന്നൊക്കെ വാങ്ങണ ഒരു മഞ്ഞ റോബസ്റ്റ് പഴം പോലത്തെ ഒരു പഴം ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താ പറയാന്നുള്ളത് അറിയില്ല, അല്ലെങ്കിൽ അതെടുക്കാം കേട്ടോ. നമ്മളെ സാധാ നേന്ത്രപ്പഴമല്ല. പഴം എത്രയാണോ വേണ്ടത് അതിട്ടെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഇതാ വീണ്ടും ഞാൻ ഓരോ കയ്യിൽ ക്രീം ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ബിസ്ക്കറ്റും പഴവും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലോണം തണുപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു ടൈമിലിപ്പോൾ നമുക്കൊരു സ്റ്റാർട്ടർ റെഡിയാക്കാം. ചിക്കൻ പോപ്കോൺ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ബ്രസ്റ്റ് പീസ് ഞാൻ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിക്കണ്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഒരു ടേബിൾ സ്പൂണ് പാപ്രിക്ക പൗഡറും ഒരു ടീസ്പൂണ് ഒറിഗാനോ, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ചിക്കൻ മസാല, അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് സുർക്ക, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര കപ്പ് ബട്ടർ മിൽക്ക് മോര്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊരു ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണം. ചിക്കനൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരാനാണ്. ഇനിയിപ്പോൾ വേറൊരു ബൗളിൽ അതിൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയും അര കപ്പ് കോൺഫ്ലോറും കൊടുത്തിക്കണ്. അതിലേക്കിപ്പോൾ നമ്മൾ ചിക്കനിൽ ചേർത്തിട്ടുള്ള എല്ലാ സ്പൈസസും കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. Oregano, paprika powder, garam masala, വെളുത്തുള്ളി. വെളുത്തുള്ളിക്ക് പകരം ഗാർലിക് പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി എല്ലാതും കുറച്ച് ചേർത്ത് കൊടുത്തിക്കണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ലാസ്റ്റ് അതിലേക്കൊരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ്റെ ഓരോ പീസും അതിലിട്ടിട്ട് നല്ലോണം കോട്ട് ചെയ്തിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ചിക്കൻ പോപ്കോൺ ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തുക്കണേ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്റ്റാർട്ടറാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്കൊരു കറി റെഡിയാക്കിയിട്ട് എടുക്കുക. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കടലപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് ആ ഒരു കടലപ്പൊടിൻ്റെ ആ ഒരു പച്ചച്ചോയ മാറണത് വരെ ആ നെയ്യിലിട്ടിട്ട് അത് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതാ നല്ലോണം റോസ്റ്റായി വരുമ്പോൾ ഈ ഒരു കടലമാവ് ഇതാ ഇതുപോലെ ആവും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാവും. ഒരു രണ്ട് മിനിറ്റും കൂടി നല്ലോണം ആ ഒരു നെയ്യിലിട്ടിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുക. രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു രണ്ടര table spoon Kashmiri chilli powder ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ സ്കിപ്പായി പോയി. ആ ഒരു മുളക് പൊടി നല്ലോണം ഒന്ന് ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കുക. ഇനിയിപ്പോൾ വേറൊരു ബൗളിൽ അര കപ്പ് പുളിയില്ലാത്ത തൈരും പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കടലപ്പൊടിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി രണ്ട് ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനിയിപ്പോൾ അതെല്ലാതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു കിലോ ചിക്കനും കൂടി ചേർത്തിട്ട് അതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചെടുക്കാം കേട്ടോ. ആ ഒരു ടൈമിൽ ഇതാ ഞാനൊരു രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി, ഒരു ആറ് കാശ്മീരി നമ്മളെ ഉണക്കമുളക് ഉണ്ടല്ലോ അതും കൂടി നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ കറി വെക്കണ പോട്ടിൽ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് വലിയ വലിയുള്ളി ഇതുപോലെ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വലിയുള്ളിയൊക്കെ വഴന്നൊന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു തക്കാളിൻ്റെയും ഉണക്കമുളകിൻ്റെയും മിക്സ് ഉണ്ടല്ലോ അതും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റുക. പിന്നെ ഈ ഒരു തക്കാളി പച്ച ചേർത്ത കാരണം അതിൻ്റെ ആ ഒരു പച്ചച്ചോയ മാറുന്നത് വരെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു പത്ത് കാഷ്യൂ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പം എല്ലാതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഞാൻ ചിക്കൻ മിക്സ് ചെയ്ത പാത്രത്തിൽ ഒരു അരക്കപ്പ് വെള്ളം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്തിക്കണ്. അതുപോലെ തന്നെ ആ കാഷ്യൂവിൻ്റെ മിക്സിങ്ങിലും കൂടിയും ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് അതും ഒഴിച്ചെടുത്തിക്കണ്. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതും അര ടീസ്പൂണ് ഗരം മസാലയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് അതും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ മൂടി വെച്ചിട്ട് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലോണം വെന്ത് കണ്ടില്ലേ, മേലെ ഇങ്ങനെ ഓയിൽ തെളിഞ്ഞ് വരുന്ന ടൈമിൽ ഒരു നാല് പച്ചമുളക് മുഴുവനായിട്ടും പിന്നെ ഒരു ടീസ്പൂണ് കസൂരി മേത്തി ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്തിക്കണേ. അപ്പോൾ എല്ലാതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളെ കറി റെഡി ആയിട്ടോ. ഇപ്പോൾ ഇതിലേക്ക് കഴിക്കാൻ ഇന്ന് പാലാടയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പ് കൈമ റൈസ് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് എടുത്തതാണ്. വെള്ളമൊക്കെ ഊറ്റി കഴുകി എടുത്തുക്കണേ. അപ്പോൾ ഇതിന് പച്ച പച്ചരി വേണമെങ്കിൽ എടുക്കാം കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റ് ഈ ഒരു കൈമ അല്ലെങ്കിൽ ജീരകശാല റൈസൊക്കെയാണ്. ഇപ്പോൾ അതൊരു മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു മുട്ടയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു മിക്സ് ഒരു അരിപ്പ വെച്ചിട്ട് നല്ലോണം ഒന്ന് അരിച്ചെടുക്കും കൂടി ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഒക്കെ അരിച്ചെടുത്തിക്കണ്. അപ്പോൾ നമ്മളെ പാലാടൻ്റെ ബാറ്റർ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം അത് അതുപോലെ ഗ്യാസിൻ്റെ മുകളിൽ നിന്ന് പൊന്തിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു മാവ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഗ്യാസുമ്മ വെച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കരുത്, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഫ്ലെയിം കൂട്ടിയാൽ മതി. നല്ല നൈസായിട്ടുള്ള പാലാട കിട്ടും കേട്ടോ. അതുപോലെ ചെയ്താൽ പെട്ടെന്ന് തന്നെ ആയി വരും ചെയ്യും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ items ഇതൊക്കെയാണ്. ബനാന പുഡിങ്, അതുപോലെ തന്നെ chicken tikka gravy, chicken popcorn, പാലാട. എല്ലാതും നല്ല ടേസ്റ്റുള്ള അടിപൊളി റെസിപ്പീസാണ് കേട്ടോ. ഒരു പാർട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി items. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.